അതെൻ്റെ കുഞ്ഞുനാൾ മുതലേ ഉള്ളൊരു ഓർമ്മയാണ് എല്ലാ ദിവസവും അപ്പച്ചൻ ഇങ്ങനെ ബൈബിൾ വായിക്കണത്. ബൈബിൾ പഠിക്കുക എന്നുള്ളത് ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് ഉള്ള കാര്യമായിരുന്നു. കുഞ്ഞുനാൾ മുതൽ അൾത്താരയോടും വിശുദ്ധ ബലിയോടും ബലിപീഠത്തോടൊക്കെ ചേർന്ന് അങ്ങനെ ജീവിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വിശുദ്ധിയോടെ ജീവിക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു ആയുധമാണ് ഈ ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാള്. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഞാൻ Fr Joseph Vithayathil, Irinjalakuda രൂപത വൈദികനാണ്. ഇപ്പോൾ ചാലക്കുടി അടുത്തുള്ള ഷോലയാർ വിശുദ്ധ മറിയം ത്രേസ്യ ദേവാലയത്തിൽ വികാരിച്ചനായും ഒപ്പം ബീലം ധ്യാനകേന്ദ്രത്തിലും രൂപതയുടെ പാസ്റ്ററൽ ആനിമേഷൻ സെൻ്ററായ കല്ലേറ്റിങ്ങരയിലെ പാക്സിലും ബൈബിൾ അപ്പോസ്തലേറ്റിൻ്റെ പ്രവർത്തനങ്ങളിലും ശുശ്രൂഷ ചെയ്തു വരുന്നു. എൻ്റെ ദൈവവിളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് പങ്കുവയ്ക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. കുഞ്ഞുനാൾ മുതൽ ഒരു വൈദികനാകണമെന്നൊരാഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. അതിനെ പരിപോഷിപ്പിച്ച, അതിനെ രൂപപ്പെടുത്തിയ ഏതാനും ചില കാര്യങ്ങൾ കൂടി അതെൻ്റെ ജീവിതത്തിലുണ്ട്. അതിൽ പ്രധാനമായും ഒന്നാമത്തെ കാര്യം, എൻ്റെ കുടുംബത്തിൽ ഒരു വൈദികനുണ്ട്. എൻ്റെ അപ്പച്ചൻ്റെ സഹോദരൻ, എൻ്റെ കുടുംബാംഗമായ ഫാദർ ഡേവിസ് വിധേയത്തിൽ കപ്പൂച്ചിൻ അച്ഛനാണ്. അച്ഛനുമായിട്ടുള്ള ഒരു സൗഹൃദവും സാന്നിധ്യവും അതെൻ്റെ ദൈവവിളിയുടെ സ്വപ്നങ്ങളെ അത് രൂപപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാമത്തൊരു കാര്യം, ആദ്യ കുർബാന സ്വീകരണത്തിന് ശേഷം അൾത്താര ബാലനായിട്ട് സേവനം ചെയ്യുവാനായിട്ടുള്ള അവസരം എൻ്റെ പള്ളിയിൽ എനിക്ക് ലഭിക്കുകയുണ്ടായി. എൻ്റെ ഇടവക കുറ്റിക്കാട് ഫൊറോനയിൽപ്പെട്ട സൗത്ത് മാരാങ്കോട് എന്ന കൊച്ചു ഇടവകയാണ്. ഒരു നൂറ്റിപ്പത്ത് വീട്ടുകാരെയാണ് ആ ഇടവപ്പള്ളിയിലുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യ കുർബാന സ്വീകരണം കഴിഞ്ഞ എല്ലാ ആൺകുട്ടികളെ സംബന്ധിച്ച് അടുത്ത സ്റ്റെപ്പ് അൾത്താര ബാലനായിട്ട് ശുശ്രൂഷ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ കുഞ്ഞുനാൾ മുതൽ അൾത്താരയോടും വിശുദ്ധ ബലിയോടും ബലിപീഠത്തോടൊക്കെ ചേർന്ന് അങ്ങനെ ജീവിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതും ഒരു വൈദികനാകണമെന്ന്, വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്നൊക്കെ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിൽ രൂപപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ അത് ദൈവവചനവുമായിട്ടുള്ള ബന്ധമാണ്. ദൈവവചനത്തോട് കുഞ്ഞുനാൾ മുതലേ മനസ്സിലൊരു ആഗ്രഹവും ഒരു തീക്ഷ്ണതയും ഉണ്ടായിട്ടുണ്ട്. അതെൻ്റെ മാതാപിതാക്കന്മാരിൽ തന്നെയാണ് എനിക്ക് ആദ്യം അത് ലഭിച്ചിട്ടുള്ളത്. അപ്പച്ചൻ അമ്മച്ചിയൊക്കെ സ്ഥിരമായിട്ടിങ്ങനെ ബൈബിൾ വായിക്കണതും, പ്രത്യേകിച്ച് അപ്പച്ചൻ എല്ലാ ദിവസവും രാത്രി ഉറങ്ങണേക്കാൾ മുമ്പ് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ബൈബിൾ വായിച്ചിട്ടാണ് ഉറങ്ങുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അതെൻ്റെ കുഞ്ഞുനാൾ മുതലേ ഉള്ളൊരു ഓർമ്മയാണ് എല്ലാ ദിവസവും അപ്പച്ചൻ ഇങ്ങനെ ബൈബിൾ വായിക്കണത്. അങ്ങനെ വചനത്തോട് കുഞ്ഞുനാൾ മുതൽ ഒരു സ്നേഹമുണ്ടായിട്ടുണ്ട്. പിന്നീട് ലോഗോസ് ക്വിസ് പരീക്ഷ, അതിൻ്റെ ആദ്യ ആദ്യ വർഷം അതിൽ ആദ്യ പരീക്ഷ ഒക്കെ എഴുതുന്നത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഒന്നാമത്തെ പരീക്ഷ അത് അന്ന് ഞാൻ എ വിഭാഗത്തിലാണ്. അന്ന് വചനം പഠിക്കാനുള്ള ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ ലോഗോസ് ക്വിസ് പരീക്ഷയ്ക്കും നല്ലതുപോലെ അന്ന് പഠിച്ചു. അന്ന് എ വിഭാഗത്തിൽ അന്ന് മൂന്നാം റാങ്ക് അങ്ങനെ കരസ്ഥമാക്കാനായിട്ട് അന്ന് സാധിച്ചു. അതിനുശേഷം ബൈബിൾ പഠിക്കുക എന്നുള്ളത് ഒരു പ്രത്യേക ഇൻട്രസ്റ്റുള്ള കാര്യമായിരുന്നു. പിന്നീട് ബൈബിളിലെ പല വചനങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആകർഷിക്കുകയുണ്ടായി, അത് മനസ്സിലിങ്ങനെ പതിയുകയുണ്ടായി. പ്രത്യേകിച്ച് ആമോസ് പ്രവാചന പുസ്തകം എട്ടാം അധ്യായം പതിനൊന്നാമത്തെ തിരുവചനം എങ്ങനെയാണ്? അന്ന് ഞാൻ ദേശത്ത് ക്ഷാമം അയക്കുന്ന നാളുകൾ വരുന്നു. അത് ഭക്ഷണത്തിനുള്ള ക്ഷാമമല്ല, അത് ദാഹജലത്തിനുള്ള വറുതിയല്ല, അത് അത് കർത്താവിൻ്റെ വചനം ലഭിക്കാത്തതുകൊണ്ടുള്ള ക്ഷാമമായിരിക്കും അത്. അന്ന് സുന്ദരികളായ കന്യകമാരും യുവാക്കന്മാരും കർത്താവിൻ്റെ വചനം അന്വേഷിച്ച് നടക്കും. അന്ന് കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ, വടക്ക് മുതൽ തെക്ക് വരെ അവർ വചനം അന്വേഷിച്ച് നടക്കുമെങ്കിൽ അത് കണ്ടെത്തുകയില്ല. അങ്ങനെ ആമോസിൻ്റെ ഒരു പ്രവചനമുണ്ട്. ആ പ്രവചനം കേട്ടപ്പോൾ വചനം പഠിക്കണം, വചനം ഭക്ഷിക്കണം, അത് മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കണം, വചനത്തിന് ക്ഷാമമുള്ള നാളുകൾ വരുന്നുണ്ട്, അത് പൂർവ്വപിതാവായി ജോസഫിനെ പോലെ വചനം സംഭരിച്ചു വെക്കണം. അങ്ങനെ ഒരു പ്രേരണ കുഞ്ഞുനാൾ മുതലേ അതിൻ്റെ മനസ്സിലുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, പത്താം ക്ലാസ് ഒക്കെ ആ ആ സമയത്തൊക്കെ വചനം എഴുതാൻ വേണ്ടി മാത്രം ഒരു ഡയറി ഉണ്ടായിരുന്നു. ഓരോ വിഷയങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തി അന്ന് പത്താം ക്ലാസ് അവിടേക്കാൾ മുമ്പ് തന്നെ ഓരോ വിഷയങ്ങളൊക്കെ അടിസ്ഥാനപ്പെടുത്തി ഇങ്ങനെ ഞാൻ വചനം ഇങ്ങനെ ശേഖരിച്ചു വയ്ക്കുകയായിരുന്നു. ദൈവസ്നേഹവുമായി ബന്ധപ്പെട്ട വചനങ്ങൾ, സൗഖ്യവുമായി ബന്ധപ്പെട്ട വചനം, പാപവുമായി ബന്ധപ്പെട്ട വചനമൊക്കെ അത് അന്ന് മുതലൊക്കെ ഇങ്ങനെ എഴുതി ഇങ്ങനെ ഒരുങ്ങായിരുന്നു. പിന്നീട് പത്താം ക്ലാസ് ഒക്കെ ആയപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഒരു തീരുമാനമെടുക്കേണ്ടതിൻ്റെ ഒരു ടെൻഷനോ കാര്യങ്ങളുണ്ടായിരുന്നില്ല. കാരണം ഒറ്റ തീരുമാനം മനസ്സിലുണ്ടായിരുന്നുള്ളൂ, അതൊരു വൈദികനാകണമെന്നൊരു ആഗ്രഹമായിരുന്നു. അത് എട്ടാം ക്ലാസ് മുതലേ അത് മനസ്സിലിങ്ങനെ ഉറപ്പിച്ചിരുന്നു. പിന്നീട് കൊച്ചു കൊച്ചു പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ആ ഒരു നിയോഗത്തിന് വേണ്ടി കാഴ്ചവെക്കുകയായിരുന്നു. ജപമാല ചൊല്ലുമ്പോൾ, അല്ലെങ്കിൽ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുമ്പോൾ, അല്ലെങ്കിൽ നടന്നു പോകുമ്പോൾ സുഹൃത്ത് ജപങ്ങൾ ചൊല്ലുമ്പോഴൊക്കെ ആ ഒരു നിയോഗത്തെ കൺമുമ്പിൽ കണ്ടുകൊണ്ട് അതിനുവേണ്ടി ഇങ്ങനെ ഒരുക്കമായിട്ട് ഇങ്ങനെ കാഴ്ചവെക്കുകയായിരുന്നു. അതുകൊണ്ട് പത്താം ക്ലാസ്സിൽ എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഒരു തീരുമാനമെടുക്കേണ്ടതിൻ്റെ ഒരു അങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നില്ല. നേരെ രൂപതയുടെ ദൈവവിളി ക്യാമ്പിൽ പോയി അവിടെ നിന്ന് ഇൻ്റർവ്യൂവിന് വിളിച്ചു, അങ്ങനെ സെലക്ഷൻ കിട്ടി, അങ്ങനെ സെമിനാരി ചേർന്നു. രണ്ടായിരത്തി ആറ് ജൂലൈ പതിമൂന്നാം തീയതിയാണ് സെമിനാരി ചേർന്നത്. രണ്ടായിരത്തി പതിനേഴ് ജനുവരി മൂന്നാം തീയതി പൗരോഹിത്യ പരിശീലനത്തിന് ശേഷം അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ പിതാവിൽ നിന്ന് എൻ്റെ ഇടവപ്പള്ളിയിൽ വെച്ച് ഞാൻ പൗരോഹിത്യം സ്വീകരിച്ചു. ഈ പൗരോഹിത്യ ജീവിതത്തിലെ ഈ നാളുകളിൽ, ഈ വർഷങ്ങളിൽ എന്നെ ഒത്തിരി സഹായിച്ച ഒരു കാര്യം അത് ദൈവവചനത്തിൻ്റെ ഒരു കൃപയാണ്. അതെൻ്റെ ശുശ്രൂഷ മേഖലയിൽ, അതുപോലെ കുദാശകള പരികർമ്മം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ കുമ്പസാരത്തിൻ്റെ വേളയിൽ, അതുപോലെ ദൈവവചന പ്രഘോഷണ വേളയിൽ ദൈവവചനത്തിൻ്റെ ഒരു അഭിഷേകവും ഒരു കൃപയും അത് എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിലെ ആയുധം എന്ന് പറയുന്നത് അത് ദൈവവചനമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ അനേകം നിമിഷങ്ങൾ, അനേകം സംഭവങ്ങൾ അത് ഓർത്തെടുക്കാനായിട്ട് സാധിക്കും. ചെറുപ്പനാൾ മുതൽ ദൈവവചനം അത് പറഞ്ഞ് അതിങ്ങനെ മനസ്സിൽ പഠിച്ച് മനസ്സിൽ ആവർത്തിച്ച് അത് ഏറ്റുപറഞ്ഞ് അങ്ങനെ ഒരുങ്ങിയതിൻ്റെ ഒരു പ്രത്യേകമായൊരു കൃപ, അത് പ്രത്യേകമായൊരു സഹായം ഈ പൗരോഹിത്യ ജീവിതത്തിൽ ഉടനീളം അത് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം പറയാനുള്ളത്, വിശുദ്ധിയോടെ ജീവിക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു ആയുധമാണ് ഈ ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാള്. പൗലോസ് തന്നെ പറയുന്നുണ്ടല്ലോ എഫെസോസ് ആറിൻ്റെ പതിനേഴില്, നിങ്ങൾ ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കുവിൻ. ഈ വിശുദ്ധിയുടെ ഒരു അഭിഷേകം വേണമെങ്കിൽ നമ്മൾ ഈ വചനത്തെ നമ്മൾ കാര്യമായിട്ട് നമ്മൾ എടുക്കണം. വചനത്തെ നമ്മൾ ആയുധമായിട്ട് നമ്മൾ എടുക്കണം. ഓരോ പ്രലോഭനം വരുമ്പോൾ ആ പ്രലോഭനത്തിന് എതിരായിട്ടുള്ള വചനങ്ങൾ ബൈബിളിലുണ്ട്. ഇപ്പോൾ വിശുദ്ധിയുമായി ബന്ധപ്പെട്ട പ്രലോഭനങ്ങളാണെന്നുണ്ടെങ്കിൽ വിശുദ്ധിയുമായി ബന്ധപ്പെട്ട ഒത്തിരിയേറെ വചനങ്ങൾ ബൈബിളിൽ കാണാൻ സാധിക്കും. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ ദർശിക്കാൻ സാധ്യമല്ല. അല്ലെങ്കിൽ തെസ്സലോനിക്കാർക്കടി ഒന്നാം ലേഖനം നാല് മൂന്ന്, നിന്റെ വിശുദ്ധീകരണമാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്, അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് ദൈവം വിളിച്ചിരിക്കുന്നത്. അത്തരം വചനങ്ങളൊക്കെ ഈ പ്രലോഭനവുമായി ബന്ധപ്പെട്ട അവസരങ്ങളിൽ സമയങ്ങളൊക്കെ ഏറ്റു പറയുമ്പോൾ ആ വചനത്തിൽ അടങ്ങിയിട്ട് അടങ്ങിയിരിക്കുന്ന ആത്മാവും ജീവനും ആ പ്രലോഭനത്തെ കീഴ്പ്പെടുത്തുന്നത് പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ അത് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ദൈവവചനത്തെ നമ്മൾ ഗൗരവത്തോടെ എടുക്കാൻ വേണ്ടി പരിശ്രമിക്കണം. അത് മാത്രമല്ല, ഈ ദൈവവചന പ്രഘോഷണ വേളയിലൊക്കെ കർത്താവിൻ്റെ വചനങ്ങൾ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ, അത് ബൈബിൾ നെടുത്തങ്ങൾ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ അത് അനേകം പേരുടെ മനസ്സിനെ സ്പർശിക്കണത്, ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നതൊക്കെ അനേകം ധ്യാന അവസരങ്ങളിലൊക്കെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ അത് എൻ്റെ കഴിവോ എൻ്റെ ചിന്തകളോ എൻ്റെ ആസൂത്രണ മികവോ എൻ്റെ കരങ്ങളുടെ ബലമോ അല്ലെങ്കിൽ എൻ്റെ ബുദ്ധിയോ ശക്തിയോ എന്നല്ല, അത് ദൈവവചനമാണ് അത് പ്രവർത്തിച്ചിട്ടുള്ളത്. പൗലോസ്ലീഹ പറയുന്നുണ്ട്, ഞാനല്ല പ്രവർത്തിച്ചത്, ദൈവകൃപയാണ് പ്രവർത്തിച്ചത് എന്ന് പറയുന്നത് പോലെ പൗരോഹിത്യ ജീവിതത്തിൽ എന്നിലൂടെ സംഭവിച്ച കാര്യങ്ങൾ, എന്നിലൂടെ പുറത്തു വന്ന ഫലങ്ങൾ, അത് ദൈവവചനത്തിൻ്റെ ഒരു കൃപ കൂടിയാണ്. അതുകൊണ്ട് ദൈവവചനത്തെ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ഗൗരവത്തോടെ എടുക്കണമെന്ന് പ്രത്യേകമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. പൗരോഹിത്യത്തിൽ ഇതെൻ്റെ ഒമ്പതാമത്തെ വർഷമാണ്. ഈ ഒമ്പത് വർഷത്തിൽ ഒത്തിരിയേറെ സന്തോഷം നൽകുന്ന, സംതൃപ്തി നൽകുന്ന ഒത്തിരിയേറെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒത്തിരി പേരെ വാക്കുകൾ കൊണ്ട്, വിശുദ്ധ ബലി കൊണ്ട്, കുദാശകൾ കൊണ്ട്, കുമ്പസാരം കൊണ്ട് ആശ്വസിപ്പിക്കുവാൻ, സഹായിക്കുവാൻ, വിശുദ്ധീകരിക്കുവാൻ കർത്താവ് സഹായിച്ചിട്ടുണ്ട്. കർത്താവ് എന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് എൻ്റെ കഴിവോ എൻ്റെ യോഗ്യതയല്ല. പൗലോസ്ലീഹ പറയുന്നുണ്ടല്ലോ റോമാക്കാർക്കെഴുതിയ ലേഖനം ഒമ്പതിൻ്റെ പതിനാറാമത്തെ തിരുവചനം, മനുഷ്യൻ്റെ ആഗ്രഹമോ പരിശ്രമമോ അല്ല, ദൈവത്തിൻ്റെ കരുണയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. അത് എൻ്റെ കഴിവോ അത് എൻ്റെ യോഗ്യതയോ ഒന്നുമല്ല. ദൈവം പൗരോഹിത്യമെന്ന ദാനത്തിലൂടെ അത് കരുണ കാണിച്ചു. ആ കരുണ ഒത്തിരി പേർക്ക് പങ്കുവെച്ചു കൊടുക്കാൻ, ഈശോയുടെ കരുണയുടെ മുഖം ഒത്തിരി പേർക്ക് പങ്കുവെച്ചു കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി ഓർത്ത് ഒത്തിരി നന്ദിയുണ്ട് ഈശോയോട്, ഒത്തിരി സംതൃപ്തിയുണ്ട് മനസ്സിൽ, ഒത്തിരി ആഗ്രഹമുണ്ട് ഈ പൗരോഹിത്യത്തിൻ്റെ ഒരു തീക്ഷ്ണത അത് കെട്ടുപോകാതെ അത് മരണം വരെ ഈശോയുടെ പുരോഹിതനായിട്ട് ജീവിക്കുവാൻ ഒത്തിരി ആഗ്രഹമുണ്ട്. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന സ്നേഹപൂർവ്വം ആഗ്രഹിക്കുന്നു, ചോദിക്കുന്നു. ഈശോ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.